Hi hello friends, Village Sights and Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നലെ പോയപ്പോൾ ഒരു നെൽവയൽ കാണാനിടയായി. ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലെ ഒരു പ്രധാന ഭക്ഷണ വിഭവമാണ് അരി കൊണ്ടുള്ള പല സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെൽകൃഷിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ നെൽകൃഷി വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ കാണ കാണപ്പെടുന്നുള്ളൂ. നെൽകൃഷിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ജലത്തിൻ്റെ ലഭ്യത. അതുകൊണ്ട് തന്നെ ജലത്തിൻ്റെ ലഭ്യതയുള്ള സ്ഥലത്ത് ഇത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. കേരളത്തിലെ ഇടവമാസത്തോടു കൂടിയാണ് നെൽകൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് മുന്നോടിയായിട്ട് വേനൽക്കാലത്ത് തന്നെ ഈ വിത്തുകൾ പാകിയിട്ട് മണ്ണിനടിയിലിട്ട് നെൽക്ക് നെല്ല് ചെടികൾ മുളപ്പിച്ച് തയ്യാറാക്കും. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന മുളപ്പിച്ച ചെറു ചെടികളെ ഞാറുകളെന്നാണ് പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കത് ഉപകാരപ്പെടുന്നത് കൊണ്ടാണ് ഇതാണ്. എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഇതൊക്കെ ഒരാൾ ചോദിച്ചിട്ട് എടുത്ത ഇതാണ്. അപ്പോൾ ഒരുമിച്ച് വളർന്നു വന്ന ഈ തൈകളിൽ നിന്ന് മാറ്റിയിട്ട് നിശ്ചിത അകലത്തിൽ ക്രമീകരിച്ചിട്ടാണ് ഈ ചെടികൾ പിന്നെ വെള്ളത്തോടു കൂടിയുള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിക്കുന്നത്. ഇപ്പം ജൈവ വളങ്ങൾ സാധാരണ ഉപയോഗിക്കും. നിലം ഉഴുതു മറിച്ച് വളം ചേർത്ത് ആ ഭാഗത്താണ് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇതിന് നട്ടുപിടിപ്പിക്കുന്ന സ്ഥലത്തിന് കണ്ടങ്ങൾ എന്നാണ് പറയുക. ഈ കണ്ടങ്ങളെ നാല് ഭാഗവും വരമ്പ് വെച്ച് പിടിപ്പിച്ചിട്ട് ഈ കണ്ടങ്ങളിൽ ഈ ജലനിരപ്പ് ഒരു പ്രത്യേക അളവിൽ നിലനിർത്തണം. അധികം വെള്ളമായി കഴിഞ്ഞാൽ അത് ചെടികളെ നശിപ്പിക്കും. അതുകൊണ്ട് അതിന് ചാലുകളൊക്കെ ഉണ്ടാക്കിയിട്ട്, ചെറിയ ചാലുകൾ ഉണ്ടാക്കിയിട്ട് കൂടിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴുക്കിക്കളയും. അപ്പോൾ ഞാറുകൾ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആവശ്യമായ വെള്ളം നിലനിർത്തും. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നെല്ലിനിടയിലുള്ള കളകൾ അത് പറിച്ചു മാറ്റും. ആദ്യം ഈ തൈകൾ മണ്ണിനടിയിൽ നട്ടുപിടിപ്പിച്ചിട്ട് പാകിയ തൈകൾ കൂട്ടത്തോടെയാണ് തഴച്ച് വളരുക. അപ്പോൾ അതിൽ നിന്ന് പ്രത്യേക ചെറിയ തൈകളെ വെച്ച് നിശ്ചിത അകലത്തിൽ നട്ടുപിടിപ്പിക്കും. അപ്പോൾ ഈ കളകളൊക്കെ ഇത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറിച്ച് നട്ടു. എന്നിട്ട് കൊയ്ത്ത് കാലം വരെ കാത്തിരിക്കാൻ ചെയ്യാം. അപ്പം നെല്ലിനുങ്ങളുടെ സ്വഭാവം അനുസരിച്ചിട്ട് കൊയ്ത്ത് കാലയളവ് വ്യത്യാസപ്പെടും. ചില നെല്ലിനത്തിന് കുറച്ച് കാലം കൂടുതൽ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ചിങ്ങമാസത്തിൽ സാധാരണ വിളവെടുപ്പ് ആരംഭിക്കും.
സാധാരണയായിട്ട് കേരളത്തിൽ പ്രചാരത്തിലുള്ള നെല്ലിനങ്ങൾ ജയ, ജ്യോതി, I R എട്ട്, മസൂരി, തവളക്കണ്ണൻ, കീരിപ്പാല എന്നൊക്കെയുണ്ട്. തൊഴിലാളികളുടെ കൂലി വർധനവ്, തൊഴിലാളികളുടെ ലഭ്യത കുറവ്, നെല്ലിനെ ബാധിക്കുന്ന രോഗങ്ങൾ, കാലാവസ്ഥ കെടുതികൾ ഇതെല്ലാം കൊണ്ട് ആളുകൾ ഈ കൃഷിയോടത്ര താല്പര്യം, നെൽകൃഷിയോട് താല്പര്യം കാണിച്ച് കുറേ പേര് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അപ്പം എന്നിരുന്നാലും പുതിയ പല കണ്ടുപിടുത്തങ്ങൾ, ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പം നെൽകൃഷിയിൽ വീണ്ടും ആളുകൾ താല്പര്യം പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാളകൾക്ക് പകരം പരമ്പരാഗതമായിട്ട് കാളകളൊക്കെയാണ് ഇത് ഉഴുതാൻ ഉഴാനൊക്കെ ഉപയോഗിക്കുന്നത്. അതിന് ട്രില്ലർ ഈ നിലം ഉഴാൻ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ കൊയ്ത്ത് യന്ത്രം വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you for watching. അപ്പോൾ ഒരു നെൽവയൽ ഞാൻ കണ്ട നെൽവയലിൻ്റെ വീഡിയോ ആണ് അത് കാണാം. ആ നെൽവയൽ ഗ്രാമത്തിലാണ്, അത് നിങ്ങൾ കണ്ടു നോക്ക് അങ്ങനെയുണ്ട്.